Govinda hari Govinda hari Govinda hari Govinda Govinda hari Govinda hari Govinda hari Govinda hari സച്ചിതാനന്ദകാർമൂഗിൽ വർണ്ണ നിദ്ര വീട്ടുന്നേറ്റാലും സുപ്രഭാതം വിളിക്കുന്നു കണ്ണാ പുഞ്ചീരിയോടെ വന്നാലും ഗോവിന്ദ ഹരി ഗോവിന്ദ ഹ ഹരി ഹരി ോവിന്ദരി ഗോവിന്ദിന്നീ വന്നില്ല കവി മൂളുന്നു കണ്ണാ നാമങ്ങൾ കണ്ണനൂ ചൂടാൻ പിലിയുമായി വന്നു നിൽക്കുന്നു കേൾ ഗോവി ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവി ഉണ്ണിക്കൂ കണിക്കൊന്ന പൂവുകൾ കിങ്ങിണീയായി നിൽക്കുന്നു ഉണ്ണീ സൂര്യനു തന്നീഴുവാനായി മഞ്ഞ ട്ടങ്ങോ ചാർത്തിയിടാം ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ നന്ദനാ നിന്നോടൊത്തുകൂ താടാൻ നന്ദിനീ കൂട്ടി കേഴുന്നു വെണ്ണയും പാലും തയ്യാറായി മണി വർണ്ണാ നീ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവി ഹരി ഗോവിന്ദ ഗോപി ചാർത്തിക്കാൻ ഗോപി കാമാരും ഉണ്ണി കണ്ണനെ കാക്കുന്നു അമ്മയ്ക്കു നെഞ്ചു വിങ്ങുന്നു കണ്ണാ പാലുണ്ണാൻ വേഗം വന്നാലും 고윈다 하리 고윈다 하리 고윈다 하리 고윈다 고윈다 해리 고윈다 해리 고윈다 해리 고윈다 മടിയിൽ കേറുവാൻ ഓമന കുട്ട വൈകല്യേ സച്ചിദാനന്ദകാർമുകിൽ വർണ്ണ നിദ്ര വിട്ടും നേറ്റാലും ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി 고윈다 하리 고윈다 고윈다 하리 고윈다 하리 고윈다 하리 고윈다